അപ്പൊ ഹായ്, അപ്പൊ നമുക്ക് ഇന്ന് കോഴിക്കോട് നിന്ന് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ കോഴിക്കോട് നിന്ന് ബാർജ് വരുമ്പോൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ വരാറുണ്ട് എപ്പോഴും. അപ്പൊ നമുക്കിതൊക്കെ കയറ്റി അയക്കുന്ന ഒരാളുണ്ട്. അപ്പൊ ആൾക്കൊരു നന്ദി നമ്മൾ പ്രത്യേകം പറയാണ്. പിന്നെ നമുക്കിത് ഓരോന്നും ഞാനിപ്പോൾ ഇതാ തുറപ്പിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ബാർജ് വരുന്ന ദിവസം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ഈ കോട്ടേഴ്സിലൊരു ഉത്സവം പോലെയാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് തുറന്ന് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പൊ ഇതാ നമ്മളെ സാധനങ്ങളെല്ലാം നമ്മളെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ഇത് കണ്ട, ഇത് നമ്മളെ കോഴിക്കോടിലെ ഏറ്റവും എന്താ പറയാ ഏറ്റവും ടേസ്റ്റുള്ള കോഴിക്കോടൻ ചിപ്സ് എന്ന് പറയുമ്പോൾ വേറെ എവിടെയും ഈ ഒരു ടേസ്റ്റുള്ള ചിപ്സ് നമുക്ക് കിട്ടില്ല. അപ്പൊ അതാണിത്. പിന്നെ ഇത് മിക്സ്ചറാണ്. ഞാനിത് തുറക്കുന്നില്ല, കാരണം എല്ലാം കൂടി തുറന്നാൽ തണുത്ത് പോകും. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഇതാ മത്തനുണ്ട്, ക്യാരറ്റ്, പിന്നെ ഇതാ ഏത്തക്ക, പിന്നെ നമ്മുടെ കുക്കുംബർ, പിന്നെ ഇതാ നെല്ലിക്ക. പിന്നെ ഇത് നോക്കിയേ ബീഫ്, നല്ല ഫ്രഷ് ബീഫാണ്. അതുപോലെ തന്നെ ചിക്കൻ ഉണ്ട്, പിന്നെ സിട്രസ് ഓറഞ്ച്, നല്ല അടിപൊളി പിയറ്. പിന്നെ ഇതാ ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, പക്ഷെ എപ്പോൾ ഇത് കഴിക്കാറുണ്ട്, ഇതിൻ്റെ പേരെനിക്കറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ല മല്ലിയില, മുളക് പൊടി, ഗ്രീൻ ആപ്പിള്, പിന്നെന്താ പേരയ്ക്ക, ഇതെന്താ സൈബ പറഞ്ഞു കൊടുത്തേ, Apple.
Apple.
അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കോഴിക്കോട് നിന്ന് വന്നിരിക്കുന്ന സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ നമുക്ക് അയച്ചു തരുന്നത് നമ്മുടെ അഷ്കർ ഭായി ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ നന്ദി പറഞ്ഞാലൊന്നും പോരാ, നമ്മുടെ ഹസ്ബൻഡിന്റെ ഫ്രണ്ടാണ്. അപ്പൊ എപ്പോഴും നമുക്ക് കോഴിക്കോട് നിന്ന് ബേപ്പൂരിൽ നിന്ന് പറഞ്ഞു വരുന്ന സമയത്ത് സാധനങ്ങളൊക്കെ നമ്മൾ എന്തെല്ലാം പറഞ്ഞിരിക്കുന്ന ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് എത്തിച്ചു തരാറുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് വലിയൊരു thanks പറയുന്നു. അപ്പൊ thanks പറഞ്ഞേ അഷ്കർ കൈക്ക്, അഷ്കർക്കാ thank you അങ്ങനെ പറഞ്ഞ.
Ashaka, thank you.
പിന്നെ ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാട്ടോ ഇത് പറഞ്ഞത്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ശരി, ഇനി അടുത്തൊരു പെട്ടി പൊട്ടിക്കലുമായിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഒരു പെട്ടി പൊട്ടിക്കലാണിത്.